അഞ്ചു ലക്ഷം ബഡ്ജറ്റ്, കുളു മണാലി ലൊക്കേഷനിൽ സന്തോഷ് പണ്ഡിറ്റിന്റെ കേരള ലൈവ്. പുതിയ ചിത്രം കേരള ലൈഫിന്റെ രണ്ടാം ഷെഡ്യൂൾ ആരംഭിച്ചെന്ന് നടനും സംവിധായകനുമായ സന്തോഷ് പണ്ഡിറ്റ്. നൂറിലധികം പുതുമുഖങ്ങൾ അണിനിരക്കുന്ന ചിത്രം കുളു, മണാലി, കാശ്മീർ എന്നിവിടങ്ങളിലായി ഇനി പാട്ടിന്റെ ചിത്രീകരണം നടക്കുമെന്ന് സന്തോഷ് പണ്ഡിറ്റ് സമൂഹമാധ്യമത്തിലൂടെ അറിയിച്ചു. വെറും അഞ്ചു ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന എന്റെ പന്ത്രണ്ടാമത്തെ സിനിമ കേരള ലൈവ് രണ്ടാം ഷെഡ്യൂൾ ഉടൻ ആരംഭിക്കുന്ന വിവരം എല്ലാവരെയും സന്തോഷത്തോടെ അറിയിക്കുന്നു. എന്നോടൊപ്പം ഡയലോഗുള്ള നൂറിലധികം പുതുമുഖ നടീനടന്മാർ അഭിനയിക്കുന്നു. ആദ്യ ഷെഡ്യൂൾ കഴിഞ്ഞതിൽ പിന്നെ മഴ, എന്റെ ചില കുഞ്ഞു ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെയായി തുടർച്ചയായി യാത്രയിലായതിനാൽ കുറെ സമയം പോയതാണ് ഒരു ചെറിയ ഗ്യാപ്പ് വരാൻ കാരണം. ചില ഗാനങ്ങൾ ഷിലോങ്, ഡാർജിലിംഗ് ഭാഗത്ത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ആകെ എട്ട് പാട്ടുണ്ടേ. ബാക്കി ഗാനങ്ങൾ കുളു, മണാലി, കാശ്മീർ ഉടനെ ചെയ്യണം. രണ്ട് സംഘടനകൾ ഷൂട്ട് ചെയ്തു കഴിഞ്ഞു. ബാക്കി ഈ ഷെഡ്യൂളിൽ പൂർത്തിയാക്കണം. ക്യാമറ ഒഴികെ എല്ലാ ജോലികളും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നു. എഡിറ്റിംഗ്, ഡബ്ബിംഗ് ജോലികൾ ഉടനെ ചെയ്തു തീർത്ത് ഓണം റിലീസ് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹം പ്രതീക്ഷിക്കുന്നു. ബൈ സന്തോഷ് പണ്ഡിറ്റ്. പണ്ഡിറ്റിനെ പോലെ ആരുമില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ കൃഷ്ണനും രാധയും എന്ന ചിത്രത്തിലൂടെയാണ് സന്തോഷ് പണ്ഡിറ്റ് സംവിധായകനാവുന്നത്. സംവിധാനം ചെയ്ത ചിത്രങ്ങളെല്ലാം സന്തോഷ് പണ്ഡിറ്റ് തന്നെയാണ് നായകൻ. മിനിമോളുടെ അച്ഛൻ, സൂപ്പർ സ്റ്റാർ സന്തോഷ് പണ്ഡിറ്റ്, കാളിദാസൻ കവിത എഴുതുകയാണ്, ഉരുക്ക് സതീശൻ, ടിന്റുമോൻ എന്ന കോടീശ്വരൻ, നീലിമ നല്ല കുട്ടിയാണ് വേഴ്സസ് ചിരഞ്ജീവി I P S, കൃഷ്ണനും രാധയും, ബ്രോക്കർ പ്രേമചന്ദ്രന്റെ ലീലാവിലാസങ്ങൾ എന്നിവയാണ് സന്തോഷ് പണ്ഡിറ്റ് സംവിധാനം ചെയ്ത ചിത്രങ്ങൾ.